കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഇന്ന് രാവിലെ യേശുവിൻ്റെ വചനവുമായി GRACE TVയുടെ പ്രേക്ഷകരെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ആ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ കരുതലും കർത്താവിൻ്റെ സ്നേഹവും നമുക്ക് തിരിച്ചറിയാൻ അവസരങ്ങൾ ദൈവം നൽകിയല്ലോ. തീർച്ചയായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. യേശു അപ്പ നമ്മളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നു. സ്നേഹത്തിൻ്റെ ഉറവിടമാണ് നമ്മുടെ കർത്താവ്. ഓരോ ദിവസവും കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നമ്മെ പരിപാലിക്കുകയും കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആ വലിയ സ്നേഹത്തിൻ്റെ ഉറവിടത്തെ നമുക്ക് കണ്ടുമുട്ടുവാൻ, നമുക്ക് രുചിച്ചറിയുവാൻ അവസരങ്ങൾ കർത്താവ് നൽകി. തീർച്ചയായും ദൈവം ഇന്ന് രാവിലെ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾ ഒരിക്കലും ക്ഷീണിച്ചും തകർന്നു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. പരമാർത്ഥതയോടുകൂടെ വിശ്വസ്തയോടുകൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയ വഴികൾ തുറക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്ത് ഒരു നന്മ നിങ്ങൾ കാണും. നിങ്ങൾക്കൊരു ധാരണയുണ്ട്, ഞാൻ ഇവിടെ വരെ ഉള്ളൂ, എൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെ വരെ ആകെയുള്ളൂ. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നാൽ നമ്മുടെ ബൗണ്ടറി പൊട്ടിച്ച്, നമ്മുടെ പരിധി പൊട്ടിച്ച് ദൈവം നമ്മെ അനുഗ്രഹിക്കും. ആ അനുഗ്രഹത്തെ ആർക്കും തടുക്കാനോ അളക്കാനോ കഴിയുകയില്ല. അത്രയ്ക്ക് അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് നൽകും. വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നു യേശു എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുമെന്ന്, നഷ്ടപ്പെട്ടു പോയതെല്ലാം ദൈവം എനിക്ക് തിരികെ തരുമെന്ന്, എൻ്റെ സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ കരുതലുണ്ടാകുമെന്ന് എത്ര പേർക്ക് ഇന്ന് പകൽ ഉറപ്പുണ്ട്? എൻ്റെ പ്രിയപ്പെട്ടവരെ, പരമാർത്ഥതയോടുകൂടെ ദൈവത്തെ വിളിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു ദൈവ പൈതലാണ് നീ എങ്കിൽ തീർച്ചയായും നിൻ്റെ പരമാർത്ഥതയിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവം നിനക്കു വേണ്ടി വെളിപ്പെടും. ആ ദൈവം നിനക്കു വേണ്ടി വെളിപ്പെട്ട് കഴിഞ്ഞാൽ ജീവിതത്തിൽ അനർത്ഥങ്ങൾ വഴിമാറുകയാണ്, അപകടങ്ങൾ വഴിമാറുകയാണ്, സ്നേഹം അത് നമ്മുടെ മേൽ കർത്താവ് ചൊരിയുക. തീർച്ചയായും ആ കർത്താവിൻ്റെ സ്നേഹത്താൽ നിങ്ങളെ എന്നും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധ ആത്മാവ് എൻ്റെ പക്കൽ നൽകിയത്, നിങ്ങളോട് സംസാരിപ്പാൻ കർത്താവ് എൻ്റെ പക്കൽ നൽകിയ വേദവാക്യം 1 ശാമുവേലിൻ്റെ പുസ്തകം 30-ാമത്തെ അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം. വാക്യം ഇങ്ങനെയാണ്: എന്നാറെ ദാവീദ് യഹോവയോട്, ഞാൻ ഈ പരിശയെ പിന്തുടരണമോ, അവരെ എത്തിപ്പിടിക്കണമോ എന്ന് ചോദിച്ചു.
പിന്തുടരുക, നീ അവരെ നിശ്ചയമായി എത്തിപ്പിടിക്കും, സകലവും വീണ്ടുകൊള്ളും എന്ന അരുളപ്പാടുണ്ടായി. നമ്മുടെ ദൈവത്തിൻ്റെ ഒരു വലിയ കരുതലിനെക്കുറിച്ചാണ്, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. ഇവിടുത്തെ കഥാപാത്രം ദാവീദാണ്. ദാവീദ് ഫെലിസ്ത്യ സൈന്യത്തോട് യുദ്ധം ചെയ്യുവാൻ ദാവീദും ദാവീദിൻ്റെ പട്ടാളക്കാരുമായി യുദ്ധത്തിനു വേണ്ടി അവിടെ എത്തി യുദ്ധം ചെയ്തു. ഫെലിസ്ത്യ സൈന്യത്തെ തോൽപ്പിച്ചു. ദാവീദും കൂട്ടരും ഫെലിസ്ത്യ സൈന്യത്തോട് യുദ്ധത്തിന് കടന്നു പോയിരിക്കുന്നു എന്ന് അറിഞ്ഞ് ആ സമയം നോക്കി അമാലേക്യർ ദാവീദിൻ്റെ പട്ടണമായ സിക്ലാവിനെ പിടിച്ചടക്കി. സിക്ലാവ് നശിപ്പിച്ചു. സിക്ലാവിനെ ആക്രമിച്ചു. അവിടെ കാണുന്നത് ദാവീദിൻ്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ദാവീദിൻ്റെ ഒപ്പം യുദ്ധത്തിന് വേണ്ടി ഫെലിസ്ത്യ ദേശത്ത് പോയവരുടെ ഭാര്യമാരെയും കുഞ്ഞുങ്ങളെയും അമാലേക്യർ സിക്ലാവിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയി. യുദ്ധം ചെയ്യുക മാത്രമല്ല, പട്ടണം നശിപ്പിക്കുക മാത്രമല്ല, തനിക്കുള്ളതിനെയൊക്കെ പിടിച്ചു കൊണ്ടുപോയി. തിരികെ വന്നപ്പോൾ പട്ടണം നശിക്കപ്പെട്ട് കിടക്കുന്നതും തൻ്റെ കുടുംബത്തിൽപ്പെട്ട പല ആളുകളെയും ഫെലിസ്ത്യർ ഈ അമാലേക്യർ പിടിച്ചുകൊണ്ടുപോയി എന്ന് ദാവീദ് അറിഞ്ഞ് ഹൃദയം പൊട്ടി ദാവീദ് ദൈവസന്നിധി കരയുകയാണ്. ദാവീദിനുള്ളതിനെ, ദാവീദിൻ്റെ കൂടെയുള്ളതിനെ, അവരുടെ കുടുംബത്തെ, കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ടുപോയ ഒരു കൂട്ടം അമാലേക്യരുടെ മുമ്പിൽ ദാവീദ് പകച്ചു നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ദാവീദിൻ്റെ കൂടെയുള്ളവർ ദാവീദിനൊട്ടും ആശ്വാസമല്ലായിരുന്നു, പിന്തുണയല്ലായിരുന്നു. അവിടെ നമ്മൾ കാണുന്നുണ്ട്, 1 ശമൂവേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, 30-ാം അധ്യായത്തിൽ 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ ദാവീദിൻ്റെ കുടുംബത്തെയും മറ്റുള്ളവരുടെ കുടുംബത്തെയും പിടിച്ചു കൊണ്ടുപോയി എന്ന് കാണുമ്പോൾ താഴോട്ടുള്ള ഭാഗത്ത് ദാവീദിൻ്റെ കൂടെയുള്ളവർ പറഞ്ഞത്, ദാവീദേ ഭാരപ്പെടേണ്ട, നമുക്കത് തിരിച്ചു പിടിക്കാം എന്നൊന്നുമല്ല. കൂടെ നടന്ന ആളുകൾ പറഞ്ഞത് ദാവീദിനെ കല്ലെറിയണമെന്നാണ്, ദാവീദിനെ കൊന്നുകളയണമെന്നാണ്. കാരണം ദാവീദിൻ്റെ കൂടെയുള്ളവരുടെ കുടുംബത്തെ ഈ ശത്രു അമാലേക്യർ പിടിച്ചുകൊണ്ടുപോയ വേദന കൊണ്ട്, ഭാരം കൊണ്ട് ദാവീദിനെ കല്ലെറിയാൻ വേണ്ടി ഒരു കൂട്ടം ജനം ദാവീദിൻ്റെ പട്ടണമായ സിക്ലാവിൽ എഴുന്നേറ്റ് ദാവീദിന് ശത്രുക്കളായി തീർന്നു. ആ സമയം ദാവീദ് ഒറ്റപ്പെട്ടു എന്ന് ദാവീദിന് മനസ്സിലായി. ആ സമയം ദാവീദ് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ദൈവത്തോട് തൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യവും ദൈവം ദാവീദിനോട് പറയുന്ന ഒരു മറുപടിയുമാണ് നമ്മളിന്ന് പകൽക്കാലം വായിച്ച വാക്യം.
ആ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ദാവീദ് ഈ യഹോവയോട് ചോദിക്കുക, ഞാൻ ആ പരിചയെ പിന്തുടരണമോ, അവരെ പിന്തുടർന്ന് പിടിക്കണമോ? ദൈവത്തോട് ദാവീദ് ചോദിക്കുകയാണ്. എന്നാൽ യഹോവയായ ദൈവം ദാവീദിനോട് പറഞ്ഞത് അത് ശ്രദ്ധയേറിയ കാര്യമാണ്. കാരണം യഹോവയായ ദൈവം ദാവീദിന് ഉറപ്പ് കൊടുക്കുകയാണ്. എന്താണ് ദാവീദിന് ഉറപ്പ് കൊടുത്തത്? അവിടെ കൊടുത്തിരിക്കുന്ന ഉറപ്പ്, ദൈവം കൊടുത്തിരിക്കുന്ന ഉറപ്പ്, ഒന്ന്, നീ പിന്തുടരണം, ശത്രുവിനെ നീ പിന്തുടരണം, അവരെ പിടിക്കണം. നീ നിന്റെ അവകാശങ്ങളെ പിടിച്ചുകൊണ്ട് പോയില്ലേ, നന്മയെ പിടിച്ചുകൊണ്ട് പോയില്ലേ, അവയെ തിരിച്ചു പിടിക്കണം. എന്നിട്ട് യഹോവയായ ദൈവം പറയുക, പിന്തുടരണം, അതുമാത്രമല്ല നിശ്ചയമായി നീ പിടിക്കും. ഇവിടെ ദാവീദിനോട് പറയുകയാണ്, നിശ്ചയമായി നീ അതിനെ എന്ത് ചെയ്യും? എത്തിപ്പിടിക്കും. അടുത്തത് ദാവീദിനോട് യഹോവ പറയുകയാണ്, എന്താണ്? കവർച്ച വീണ്ടെടുക്കുകയും ചെയ്യും. ഇവിടെ ദാവീദ് ഈ ഫിലിസ്തീനുമായി യുദ്ധത്തിന് കടന്നുപോയ സമയം നോക്കിയാണ് അമാലേക്യർ ദാവീദിൻ്റെ പട്ടണമായ സിക്ലാഗിൽ കയറി വന്നത്. തൻ്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും പട്ടാളക്കാരുടെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും പിടിച്ചു കൊണ്ടുപോയപ്പോൾ അവരെ മാത്രമല്ല അവരുടെ സകല കൊള്ളകളും പിടിച്ചു കൊണ്ടുപോയി, നന്മകൾ പിടിച്ചു കൊണ്ടുപോയി. അതുകൊണ്ട് യഹോവയായ ദൈവം പറയുക, പിന്തുടരുക മാത്രമല്ല, നീ അവരെ പിന്തുടർന്ന് പിടിക്കും. നിന്നിൽ നിന്ന് കവർന്നു കൊണ്ടുപോയ, നിന്റെ പട്ടണത്തിൽ നിന്ന് കവർന്നു കൊണ്ടുപോയ ആ കവർച്ചയും നീ തിരികെ പിടിക്കും. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് നിങ്ങളോട് പറയുന്നൊരു ദൈവിക ദൂതാണ്. ഇന്നലകളിൽ നീ അറിയാതെ നിന്റെ വീട്ടിൽ കയറി വന്ന ചില ദുഷ്ടശക്തികൾ, നീ അറിയാതെ നിന്റെ ജോലിയിൽ കയറി വന്ന ചില ദുഷ്ടവ്യാപാരങ്ങൾ, നീ അറിയാതെ നിന്റെ ജീവിതത്തിൽ കയറി വന്ന, നിന്റെ ആത്മീക മേഖലയിൽ കയറി വന്നതായ ചില അമാലിക ശക്തികൾ, നിന്റെ നന്മയെ നീ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ, ഹാർഡ് വർക്ക് ചെയ്തതായ, നീ സമ്പാദിച്ചു കൂട്ടിയ നിന്റെ സമ്പത്ത് മുഴുവനും പിടിച്ചു കൊണ്ടുപോകാൻ, നിന്റെ കുടുംബത്തെ പിടിച്ചു കൊണ്ടുപോകാൻ, നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ചു കൊണ്ടുപോകാൻ, നിന്റെ ദാമ്പത്തികത്തെ ഇല്ലാതാക്കാൻ, നിന്റെ തലമുറ ഇല്ലാതാക്കാൻ നോക്കുന്ന ഒരു കൂട്ടം പൈശാചിക മണ്ഡലങ്ങളുടെ നടുക്ക് ദാവീദിനെ പോലെ നീ കരഞ്ഞുകൊണ്ടിരിക്കാനല്ല, ദാവീദ് ചെയ്തതുപോലെ ദൈവത്തോട് നീ നിന്റെ ചോദ്യങ്ങൾ ചോദിക്കാൻ നീ തയ്യാറായി മുമ്പോട്ട് കടന്നു വരണം. യഹോവ നിന്റെ കൂടെയുണ്ടെങ്കിൽ എൻ്റെ ദൈവത്തിൻ്റെ മക്കളോട് ഞാൻ പറയാം, ഏത് അമാല്യക്കരാണെങ്കിലും ആ പരിശയെ പിടിക്കാനുള്ള അഭിഷേകം ദൈവം നിനക്ക് തരും. ആമേ, ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ കൂടെയുണ്ടെങ്കിൽ നീ അവരെ എത്തിപ്പിടിക്കും. നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കേണ്ടതിന്, നിങ്ങളുടെ കുടുംബം അനുഭവിക്കേണ്ടതിന്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കേണ്ടതിന്, ശത്രു അനുഭവിക്കുന്നെങ്കിൽ, തട്ടിക്കൊണ്ടുപോയെങ്കിൽ, അതെടുത്തുകൊണ്ടുപോയെങ്കിൽ അതിനെ തിരിച്ചു പിടിക്കാൻ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള കാര്യം ഇന്ന് രാവിലെ നിങ്ങൾ മറന്നു പോകരുത്. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയാം, നീ ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കും. ദൈവസന്നിധിയിൽ പരമാർത്ഥതയോടുകൂടെ ദൈവശബ്ദം കേട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. നീ അനുഭവിക്കാൻ കൊതിച്ചു വാങ്ങിച്ച നിൻ്റെ ചില മേഖലകൾ, അനുഗ്രഹങ്ങൾ, നിൻ്റെ തലമുറയുടെ ജോലിപരമായ വിഷയമാകാം, കുടുംബജീവിതത്തിൽ ചില സാഹചര്യങ്ങളാകാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കേണ്ടതിനെ ശത്രു എടുത്തു കൊണ്ടുപോയെങ്കിൽ ദൈവം അത് നിങ്ങൾക്ക് തിരികെ തരാൻ, നിങ്ങളതിനെ തിരിച്ചു പിടിക്കാൻ കർത്താവ് നിങ്ങൾക്ക് സാക്ഷിയായി നിൽക്കാൻ പോവുകയാണ്. അത് ആരോഗ്യപരമാകാം, അപഹരിച്ചു കൊണ്ടുപോയ അതിൻ്റെ ആരോഗ്യമാകാം, അത് തിരിച്ചു പിടിക്കും. അപഹരിച്ചു കൊണ്ടുപോയത് നിൻ്റെ ജോലി മേഖലയിലാകാം, അതിനെ ദൈവം നീ തിരിച്ചു പിടിക്കാൻ ഇടയാക്കും. അനുഗ്രഹത്തിൻ്റെ ഉറവകൾ, നിങ്ങളുടെ ജീവിതത്തിൽ നീ അനുഭവിക്കേണ്ട നന്മകൾ, അനുഭവിക്കേണ്ട ദൈവിക അനുഗ്രഹങ്ങൾ പലതും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതായിരിക്കാം. പക്ഷെ അതൊന്നും നിൻ്റെ കയ്യിൽ തരാതെ നീ അനുഭവിക്കരുത്, നിൻ്റെ മക്കൾ അനുഭവിക്കരുത്, നിൻ്റെ ജീവിതത്തിൽ അത് ഉണ്ടാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് വിരോധമായി നിൽക്കുന്ന അന്ധകാര ശക്തികളെ, പോരുകളെ, നേർച്ചകളെ, കാഴ്ചകളെ മാറ്റി ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും നിൻ്റെ മേൽ തന്ന് മഴ പെയ്യുന്നതുപോലെ അനുഗ്രഹങ്ങൾ നിൻ്റെ മേൽ വാരിച്ചൊരിഞ്ഞിട്ട് നീ ചിലതിനെ തിരികെ പിടിക്കുന്ന നാളാണ് ഇന്ന് പകലെന്ന് പറഞ്ഞാൽ, ഇന്നലകളിൽ നീ അനുഭവിച്ച സന്തോഷം, സമാധാനം ഇന്നെവിടാ? നിൻ്റെ കുടുംബത്തിലെ സമാധാനം എവിടെയാ? കടം കയറി ലോണടയ്ക്കാൻ നിവൃത്തിയില്ലാതെ, തല ഉയർത്തി നിൽക്കാൻ നിർവാഹമില്ലാതെ ഭാരപ്പെടുന്ന സാഹചര്യത്തിലായിരിക്കും നീ ഇന്ന് രാവിലെ കഴിയുന്നത്. ഇന്ന് ഈ രാവിലെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിട്ട് ദൈവത്തോട് ചോദിച്ചു കാണും, ഇന്നത്തെ കാര്യം എങ്ങനെയാകും? എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കേണ്ട നന്മ മറ്റുള്ളവർ കൊണ്ടുപോയി. ഒരപ്പൻ്റെ രണ്ട് മക്കളാണെങ്കിൽ രണ്ട് മക്കളും ഒരുപോലെ അനുഭവിക്കേണ്ട നന്മ ഒരുവൻ മാത്രം അതിനെ അപഹരിച്ചു കൊണ്ടുപോയി. എന്നാൽ ഇന്ന് രാവിലെ ആത്മാവിൽ പറയാം, ദൈവം നിൻ്റെ അവകാശത്തെ നിൻ്റെ കയ്യിൽ തരാൻ എൻ്റെ കർത്താവ് ആഗ്രഹിക്കുക. ദുഷ്ടശക്തികളെ കണ്ട് നീ ഭയക്കരുത്, ശത്രുവിൻ്റെ എതിരുകളെ കണ്ട് നീ പേടിക്കരുത്. ദൈവിക പദ്ധതിക്ക് നീ വിധേയപ്പെട്ട് ദൈവസന്നിധി മുട്ടുമടക്കി ദൈവത്തോട് നിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാനും ആരാധിക്കാനും ഉപവസിക്കാനും നീ തയ്യാറാണെങ്കിൽ ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത, ഇതുവരെ ജീവിതത്തിൽ നടന്നിട്ടില്ലാത്ത ചില ദൈവിക അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങളുടെ കുടുംബത്തിൽ നൽകി നിന്റെ കണ്ണുനീരിന് മറുപടി തന്ന് നിന്റെ ജീവിതത്തിൽ പുതുവഴികളെ വെട്ടിത്തുറന്നിട്ട് സ്വർഗത്തിലെ ദൈവം നിന്റെ അവകാശത്തെ നിന്റെ കയ്യിൽ വരത്തക്ക നിലയിൽ, നിന്റെ ജോലി നിന്റെ കയ്യിൽ വരത്തക്ക നിലയിൽ, നിന്റെ കരിയറിനെ നിനക്ക് ഡെവലപ്പാക്കി എടുക്കുവാൻ ഒരു പുതിയ ശക്തിയും ബലവും സ്വർഗം നിങ്ങളുടെ മേൽ തരും.
ചില ആളുകൾ ഇന്ന് രാവിലെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ കൊച്ചിനെന്ന ഒരു വഴി തുറക്കുന്നേ. പഠിക്കാഞ്ഞിട്ടല്ല, സർട്ടിഫിക്കറ്റുകൾ ഒന്നിനു പകരം നാലെണ്ണോ കയ്യിലിരിക്കും. മുട്ടുന്ന വാതിലുകളെല്ലാം തുറക്കപ്പെടുവാൻ അടഞ്ഞു പോവുകയാണ്, തുറക്കുവാൻ കഴിയുന്നില്ല. എങ്ങനെ മുമ്പോട്ട് പോകണം, ജീവിക്കണമെന്നറിയാൻ കഴിയാതെ പകച്ചും വിറച്ചും നിൽക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം ഇന്ന് രാവിലെ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ദൈവകൃപയോടും കൂടെ പറയാം, നീ അനുഭവിക്കേണ്ട, നിൻ്റെ കുഞ്ഞുങ്ങൾ അനുഭവിക്കേണ്ട, നിൻ്റെ ഭാര്യ അനുഭവിക്കേണ്ട സകല സമ്പത്തും സകല അനുഗ്രഹങ്ങളും നിങ്ങളുടെ കയ്യിൽ ദൈവം തരുവാൻ നിശ്ചയമായും നീ നിന്റെ ശത്രു കൊണ്ടുപോയതിനെ തിരിച്ചു പിടിക്കുവാൻ, കവർച്ച തിരിച്ചു പിടിക്കുവാൻ ഇവിടെ ഇതാ പിന്തുടരുക തന്നെ ചെയ്യണം. നിശ്ചയമായ അനുഗ്രഹം ഞാൻ നിനക്ക് തരുമെന്ന്. യാക്കോബ് യാബോക്കിൻ്റെ തീരത്ത് തനിക്കുള്ളതിനൊക്കെ അക്കരെ കടത്തിയ ശേഷം പ്രാർത്ഥിക്കാനായി ആ മണ്ണിൻ്റെ തിട്ടയിൽ കഴിയുമ്പോൾ യാക്കോബ് ദൈവത്തോട് പറഞ്ഞതും ഇതേ ഒരു പദമാണ്, നിശ്ചയമായി എന്നെ അനുഗ്രഹിക്കണം. ഇവിടെ ഇതാ ശാമുവേലോട് ദൈവം പറയുന്നു, ഇവിടെ ഇതാ ദാവീദിനോട് ദൈവം പറയുന്നു, നിശ്ചയമായി നീ എത്തിപ്പിടിക്കും. എത്തിപ്പിടിക്കാൻ കഴിയാത്ത ചില മേഖലകളുണ്ട്. കഷ്ടപ്പെട്ടിട്ടും എക്സാം എഴുതിയിട്ടും ഇൻ്റർവ്യൂവിന് പോയി പാസ്സായിട്ടും എത്തിപ്പിടിക്കാൻ കഴിയുന്നില്ല. മെഡിക്കലൊക്കെ കഴിഞ്ഞു, ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി, വിസ വരാൻ താമസമാണ്. പലവിധമായ വിഷയങ്ങളിൽ ഭാരപ്പെട്ടിട്ട് എങ്ങനെ മുമ്പോട്ട് സ്റ്റെപ്പ് വയ്ക്കുമെന്നറിയാൻ കഴിയാതെ വ്യാകുലപ്പെടുന്ന ചില സാഹചര്യങ്ങൾ നിൻ്റെ മുമ്പിലുണ്ടാകാം. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വചനത്തിൽ കൂടെ ഇന്ന് രാവിലെ യഹോവയായ ദൈവം ദാവീദിനോട് പറഞ്ഞതുപോലെ ഈ സന്ദേശങ്ങൾക്ക് നിങ്ങളോട് പറയുകയാണ്, നിശ്ചയമായും നീ അതിനെ എത്തിപ്പിടിക്കും. നിങ്ങൾ ആ വചനം എടുത്തു നോക്കൂ. 1 ശാമുവേലിൻ്റെ പുസ്തകം 30-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ നിന്നാണ് ദൈവദാസൻ ഇന്ന് രാവിലെ നിങ്ങളോട് സംസാരിക്കുന്നത്. അതിനകത്തൊരു പോയിന്റാണ് സ്വർഗത്തിലെ ദൈവം ഇടപെടുന്നത്, നിശ്ചയമായും എന്നുള്ള പോയിന്റ്. നിശ്ചയമായി നീ അതിനെ എത്തിപ്പിടിക്കും. ഇന്ന് രാവിലെ പറയാമോ, നിശ്ചയമായും ദൈവം എന്നെ അനുഗ്രഹിക്കും, നിശ്ചയമായി എൻ്റെ കൊച്ചിൻ്റെ കല്യാണം നടക്കും, നിശ്ചയമായി എൻ്റെ കൊച്ചിനൊരു കുഞ്ഞുണ്ടാകും, നിശ്ചയമായി എൻ്റെ വീടിൻ്റെ പണി അവസാനിക്കും, തീരും, നിശ്ചയമായി എൻ്റെ കടം ദൈവം നീട്ടിത്തരും, നിശ്ചയമായി എൻ്റെ സ്ഥിതികൾക്ക് വ്യത്യാസം വരും. യാക്കോബ് പറഞ്ഞതും നിശ്ചയമായും നീ എന്നെ അനുഗ്രഹിക്കണമെന്ന. ഇന്ന് രാവിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. ഈ ദിവസങ്ങളിൽ മുട്ടുമടക്കി ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയത്തിനൊരു മറുപടിയുണ്ട്.
ഞാനിത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ഒരു OTPയുടെ വിഷയത്തിൽ ഭാരപ്പെടുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. ഒരു OTPയുടെ വിഷയത്തിൽ എനിക്കറിയത്തില്ല, ദൈവാത്മാ പറയുന്നു, ഒരു വലിയ ഫണ്ട് നിൻ്റെ കയ്യിൽ വരാനായിട്ട് കിടക്കുകയാണ്. ഒരു വലിയ ഫണ്ട്, ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ ഇന്ന് രാവിലെ ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവിനോട് പറയുകയാണ്, ഒരു വലിയ ഫണ്ട് നിൻ്റെ ജീവിതത്തിൽ വരാൻ വേണ്ടി കിടക്കുകയാണ്, നിനക്ക് അനുവദിച്ച് കിടക്കുകയാണ്, നിൻ്റേതാണ്, മറ്റാർക്കും അത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷേ ബാങ്കിൽ ആ നന്മ കിടപ്പുണ്ടെങ്കിലും അത് ബാങ്കിൽ നിൻ്റെ അക്കൗണ്ടിൽ അത് എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിലും ബാലൻസ് കാണിക്കുന്നുണ്ടെങ്കിലും നിനക്കത് കൈവശമാക്കി അനുഭവിക്കണമെങ്കിൽ ഒരു OTP കാണും. ആത്മാവ് എനിക്കറിയില്ല, പെട്ടെന്ന് പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ആരോടോ ദൈവാത്മാ പറയുന്നു, ഇന്ന് രാവിലെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ, ദിവസങ്ങൾക്കുള്ളിൽ അല്ല മണിക്കൂറുകൾക്കുള്ളിൽ, ചില ദിവസങ്ങളായി, ആഴ്ചകളായി, ചില നാളുകളായി ഈ ഒരു വിഷയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കൂടെ കൂടെ ഫോൺ എടുത്തിട്ട് OTP വരുന്നുണ്ടോ നോക്കിയിട്ട് ചില ദിവസങ്ങളും മണിക്കൂറുകളുമായി നടക്കുന്നില്ല. അതുകൊണ്ട് ദൈവാത്മാവിനോട് ഇങ്ങനെ പറയുന്നു, നിൻ്റെ ആ ഫൈനാൻഷ്യൽ പ്രോബ്ലം ദൈവം പരിഹരിക്കാൻ വേണ്ടി അത് കിട്ടിയാലേ നിൻ്റെ കൊച്ചിനെ പഠിപ്പിക്കാൻ പറ്റൂ, അത് കിട്ടിയാലേ നിനക്കൊരു വീട് പണിയാൻ പറ്റൂ, അത് കിട്ടിയാലേ നിൻ്റെ കടം മാറത്തുള്ളൂ. പക്ഷേ അതിലേക്ക് എത്തിക്കാതിരിക്കാൻ ചില അമാലിക ശക്തി നിൻ്റെ നന്മയെ പിടിച്ചുകൊണ്ട് പോകാനായി അതിനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടോട് പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ ആ ബ്ലോക്ക് ഇപ്പോൾ അഴിയാൻ പോവുകയാണ്. അങ്ങനെയുള്ള ആരാണോ നിങ്ങൾ ഏറ്റെടുത്ത് സ്തോത്രം ചെയ്തോ, സ്വന്തമായിട്ട് തലയിലോട്ട് കൈവച്ചിട്ട് ആമേ നിങ്ങൾ പറ. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാ പറയുന്ന ചില മണിക്കൂറുകൾക്കുള്ളിൽ ആമേ ബ്ലോക്കായി കിടക്കുന്ന ആ OTP നിങ്ങളുടെ ഫോണിൽ വരും. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതുമായിട്ട് ബാങ്കിലോട്ട് ചെന്നോ, ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ദൂത് എന്നിൽ കൂടെ ദൈവാത്മാ പറയുകയാണ്, അത് വിശ്വസിച്ചോ, നിശ്ചയമായും ഒരു അനുഗ്രഹം നിങ്ങളുടെ വീട്ടിൽ ഇന്ന് സംഭവിക്കാൻ പോവുകയാണ്. നിശ്ചയമായും നിങ്ങളുടെ ദാരിദ്ര്യം ദൈവം നീക്കും. നിശ്ചയമായും മുടങ്ങിക്കിടക്കുന്ന നന്മ നിൻ്റെ കയ്യിൽ വരും. ഇത്രയും നാൾ കണ്ടുകൊണ്ട് കിടക്കുക അല്ലേ? കാണുന്നുണ്ട്, ആ 50 സെൻറ്റ് കാണുന്നുണ്ട്, ആ വീട് കാണുന്നുണ്ട്, ആ ഷെയർ നീ കാണുന്നുണ്ട്, ആ നന്മ നീ കാണുന്നുണ്ട്, ആ ജോലി നീ കാണുന്നുണ്ട്, ആ രാജ്യം നീ കാണുന്നുണ്ട്. പക്ഷേ അനുഭവിക്കാൻ കഴിയാതെ ബ്ലോക്കാക്കി ഇട്ടിരിക്കുന്ന മേഖലകൾക്കകത്ത് ദൈവാത്മാ പറയുന്നു, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നീ പ്രാർത്ഥിച്ചോ, ചില ബ്ലോക്കുകൾ ഇന്ന് രാവിലെ അഴിയാൻ പോവാ. ഓ ഷമാന റകമാന ദീപൽക്കടകം വരദാരഗജസ്. എൻ്റെ ആത്മാവ്, പരിശുദ്ധ ആത്മാവ് ഇന്ന് രാവിലെ എന്നിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ അത്യന്ത ശക്തി കൊണ്ട് ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുന്നു, നാളുകൾ കൊണ്ട് നിൻ്റെ കയ്യിൽ വരേണ്ട നന്മകളെ എവിടെയോ ബ്ലോക്കാക്കിയിട്ട് നിന്നെ ദാരിദ്ര്യത്തിൽ കൊണ്ടുപോകുന്ന ആ ദുഷ്ടശക്തി അഴിയാൻ പോവുകയാണ്.
നിന്റെ മേൽ, നിന്റെ ഭർത്താവിൻ്റെ മേൽ കിടക്കുന്ന ആ ഹ്യൂജ് എമൗണ്ട്, ആ നന്മ, ആ വസ്തു നിന്റെ കയ്യിൽ വരാതെ, എഗ്രിമെൻ്റ് ചെയ്യാൻ കഴിയാതെ, അത് പാസ്സാകാൻ കഴിയാതെ, ചില പേപ്പറുകളുടെ പേരിൽ, ചില സൈനുകളുടെ പേരിൽ, ചില OTPയുടെ പേരിൽ ബ്ലോക്കായി കിടക്കുന്നത് ഇപ്പോൾ സ്വർഗ്ഗത അഴിക്കാൻ പോവുകയാണ്. വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, കഴിഞ്ഞ വർഷമാണോ അതിൻ്റെ മുമ്പിലത്തെ വർഷമാണോ, ഡൽഹിയിൽ നിന്നൊരു സഹോദരി, മേഴ്സി എന്ന് പറയുന്ന ഒരു സഹോദരി പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിച്ചു. അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽപ്പെട്ട കുറേ എമൗണ്ടുകൾ ബാങ്കിൽ കിടക്കുകയാണ്. പക്ഷെ അത് അനുഭവിക്കാൻ പറ്റുന്നില്ല. ആ സഹോദരി വിധവയാണ്. തൻ്റെ ഹസ്ബൻഡുമായി ബന്ധപ്പെട്ട നല്ലൊരു എമൗണ്ടാണ്, ഏതാണ്ട് 1 കോടി രൂപ മേളിലുണ്ട്. അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, വിവാഹം കഴിപ്പിക്കുക, മറ്റു പല കാര്യങ്ങൾ അവർക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇവർ ബാങ്കിൽ ചെയ്യേണ്ട സകല കാര്യങ്ങളും ചെയ്തു, സകല പേപ്പറുകളും കൊടുക്കാനുള്ളതെല്ലാം അവർ കൊടുത്തു. പക്ഷെ ജീവിതത്തിൽ എന്ത് കിട്ടുന്നില്ല, ഇതേപോണക്ക് പണം ബ്ലോക്കായി കിടക്കുന്നു, എടുക്കാൻ പറ്റുന്നില്ല. അനേക സ്ഥലങ്ങളിൽ ആ സഹോദരി വിളിച്ചു, പ്രാർത്ഥിക്കാൻ വിളിച്ചു, പണ്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു, ചിലർ ഫോണിൽ കൂടെ പ്രാർത്ഥിച്ചു. അങ്ങനെ GRACE TV-യിലും ആ സഹോദരി പ്രാർത്ഥനാ വിഷയമായിട്ട് വന്നു, പ്രാർത്ഥിച്ചു. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ, ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ, ചില മാസങ്ങൾ കഴിഞ്ഞപ്പോൾ, ആമേൻ, വർഷങ്ങളായി ബ്ലോക്കായി കിടന്ന ആ നന്മ ബാങ്കുകാർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വന്നാട്ടെ, നിങ്ങളുടെ ഫണ്ട് സാങ്ഷനായി കിടക്കുകയാണ്. കണ്ടോ, വർഷങ്ങൾ ബ്ലോക്കായി കിടന്ന നന്മ അതവിടെ ബന്ധിക്കപ്പെട്ട് കിടന്നത് സ്വർഗം കെട്ട് അഴിച്ചു കൊടുത്തെങ്കിൽ, ഇന്ന് രാവിലെ അതേ ദൂത് ചില പ്രിയപ്പെട്ടവരോട് പറയുന്നു, ഇത് കിട്ടിയിട്ട് വേണം നിൻ്റെ കൊച്ചിനെ കല്യാണം കഴിപ്പിക്കാൻ, ഇത് കിട്ടിയിട്ട് വേണം നിൻ്റെ വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ, ഇത് കിട്ടിയിട്ട് വേണം നിൻ്റെ ജീവിതത്തിലെ ചില വഴികളിൽ ഒരു വിശാലതയുണ്ടാകാൻ. ഇത് കട്ടുമൊട്ടിച്ച പണമല്ല, നീ അധ്വാനിച്ചതാണ്, നിൻ്റെ പിതാക്കന്മാരുടെ കാലം മുതൽ നിൻ്റെ കയ്യിൽ വരേണ്ടതാണ്. പക്ഷെ ലഭിക്കാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നത്. ആത്മാ പറയുന്നു, ശത്രു തകർത്ത് കളഞ്ഞത്, ശത്രു തടഞ്ഞു വെച്ചത് ഇന്ന് രാവിലെ നിങ്ങൾ തിരികെ പിടിക്കാൻ പോവുകയാണ്. നിങ്ങളത് തിരിച്ചു പിടിക്കും. ഇന്ന് രാവിലെ വിശ്വസിക്കുക, നിശ്ചയമായും നിങ്ങളതിനെ തിരികെ പിടിക്കും, എത്തിപ്പിടിക്കും, എത്തിപ്പിടിക്കും. നിങ്ങളെ പദം പറഞ്ഞ് എത്തിപ്പിടിക്കും. നിങ്ങൾ ചിലത് എത്തിപ്പിടിക്കാൻ പോവുകയാണ്, നിങ്ങൾ ചിലതിനെ പ്രാപിക്കാൻ പോവുകയാണ്. ഇസ്രായേൽ മക്കളെ ഒരിക്കൽ മോശയോട് പറഞ്ഞു, ഞങ്ങളുടെ കുഞ്ഞു കുട്ടികൾക്ക് ഇറച്ചി വേണം, അതുകൊണ്ട് പാളയത്തിൽ ഇറച്ചിയില്ല, നീ ഞങ്ങൾക്ക് ഇറച്ചി തരണം. മോശ നോക്കിയപ്പോൾ ഈ ലക്ഷക്കണക്കിന് ജനത്തിന് മോശ ഇവിടെ നിന്ന് ഇറച്ചി കൊടുക്കുക. മോശ മാറി നിന്ന് ദൈവസന്നിധി മുട്ടുമടക്കി യഹോവയോട് പറഞ്ഞു, ഇസ്രായേൽ പിറുപിറുക്കുക, അവർക്ക് ഇറച്ചി വേണം. മോശയുടെ നിലവിളിയും പ്രാർത്ഥനയും യഹോവ കേട്ടിട്ട് പാളയത്തിലേക്ക് നോക്കിയപ്പോൾ സത്യമാണ്, അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഇറച്ചിയില്ല.
അവർക്ക് ഭക്ഷിപ്പാൻ ഇറച്ചിയില്ല. ദൈവം എന്ത് ചെയ്തു? മോശയ്ക്കറിയാത്ത, അഹരോനറിയാത്ത ഒരു വാതിൽ ദൈവം ഇസ്രായേലിന് വേണ്ടി തുറന്നു. എവിടെയാണ് വാതിൽ തുറന്നത്? കടലിൻ്റെ അടിയിൽ കിടന്ന ലിവ്യാഥാൻ്റെ തലയെ തകർത്തു. കണ്ടോ, ദൈവത്തിന് അറിയാം നീ അനുഭവിക്കേണ്ട നന്മ എവിടെ കിടപ്പുണ്ടെന്ന്, നിന്റെ കുഞ്ഞുങ്ങൾ അനുഭവിക്കേണ്ട നന്മ എവിടെ കിടപ്പുണ്ടെന്ന് ദൈവത്തിനറിയാം. നിന്നെ നടത്തുന്ന മോശയ്ക്കറിയത്തില്ല, അഹരോനറിയത്തില്ല, നിന്റെ പാസ്റ്റർക്കറിയത്തില്ല, നിന്റെ അച്ഛനറിയത്തില്ല, നിന്റെ തിരുമേനിക്കറിയത്തില്ല, നിന്റെ ഐമേനിക്കറിയത്തില്ല, നിന്റെ വീട്ടിൽ വന്നു കയറുന്ന പ്രവാചകന്മാർക്കറിയത്തില്ല നീ അനുഭവിക്കേണ്ട, നിന്റെ മക്കൾ അനുഭവിക്കേണ്ട നന്മ എവിടെ കിടക്കുന്നു എന്ന്. എന്നാൽ ദൈവത്തിനറിയാം എവിടെയാണ് അത് കിടക്കുന്നത്. ഇസ്രായേൽ തിന്നേണ്ട ഇറച്ചി എവിടെയാണ്? കടലിൻ്റെ അടിത്തട്ടി കിടക്കുന്ന ലിവ്യാഥാൻ്റെ തലയ്ക്കകത്തിരിപ്പുണ്ടെന്ന് ദൈവം അറിഞ്ഞിട്ട് ലിവ്യാഥാനെ പൊക്കിയെടുത്ത് തലയെ വെട്ടിയിട്ട് ആ തലയിൽ നിന്ന് കാടപ്പക്ഷികൾ പറന്ന് ആ മരുഭൂമിയിൽ ഇസ്രായേലിനത്തിന് പ്രായത്തിനനുസരിച്ച്, നീളത്തിൽ ഹൈറ്റ് അനുസരിച്ച് ജനത്തിന് കുഞ്ഞുകുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ എത്തിപ്പിടിക്കത്തക്ക നിലയിൽ ആ പാളയത്തിൽ കാടപ്പക്ഷിയെ പറപ്പിച്ചു കൊടുത്ത ഒരു ദൈവമുണ്ട്. പിടിക്കാൻ അനുവദിച്ച ഒരു ദൈവം. ഇന്ന് രാവിലെ ചിലതിനോട് ഞാൻ ദൈവാത്മാവി ദൂത് പറയുകയാ, നാളിതുവരെയായി നിന്റെ നന്മയെ അനുഭവിക്കാൻ കഴിയാതെ എവിടെയോ മൂടി വച്ചിരിക്കുന്നത്, നിന്റെ കുഞ്ഞുങ്ങളിൽ എവിടെയോ നന്മ മൂടി വെച്ചിരിക്കുന്നത്, നീ അധ്വാനിച്ചത് രാജ്യത്ത് കിടന്ന് അധ്വാനിച്ചിട്ട് നീ ആ രാജ്യത്തും തിരിച്ച് നാട്ടിൽ വന്നിട്ടും ആ നന്മ നിനക്ക് കിട്ടാതെ എവിടെയോ ബ്ലോക്കാക്കി വെച്ചിരിക്കുന്നത്. നോക്കുക, കറമ്പര് ബ്ലോക്കാക്കിയത്, ആമെ സായിപ്പുമാർ ബ്ലോക്കാക്കിയത്, ആമെ അറബികൾ ബ്ലോക്കാക്കിയത് നിന്റെ കയ്യിൽ വരാൻ പോകുന്നു. നീ അതിനെ തിരിച്ചു പിടിക്കും, നിശ്ചയമായി പിടിക്കും. അല്ലെങ്കിൽ ഇത് നിനക്കുള്ള ദൂതാണ്. ശ്രദ്ധിച്ച് കേൾക്കുക. ഈ 1 ശമൂവേലിന്റെ പുസ്തകം 30-ാം അധ്യായം 8-ാം വാക്യം നിനക്കുള്ള ദൂതാണ്. ഈ ബൈബിൾ തുറന്ന വാക്യം വായിച്ച് ആദ്യമേ കൈവച്ച് പ്രാർത്ഥിച്ചോ, ദൈവം ചിലത് നിങ്ങളുടെ കയ്യിൽ തരാൻ പോവുകയാണ്. നിങ്ങൾ gracetv വിളിച്ച് സാക്ഷ്യം പറയും, ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്തെന്ന്. ഞാനത് വിശ്വസിക്കുന്നു, ഞാനതിനായി കാത്തിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തു എന്ന് കേൾക്കാൻ. നിശ്ചയമായും നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ഇവിടെ ദാവീദ് ചോദിക്കുകയാണ്, ഞങ്ങൾ അവരെ പിന്തുടരണമോ, എത്തിപ്പിടിക്കണമോ? രണ്ട് ചോദ്യമാണ്. കാരണം എന്താ? ഭാര്യയും കുഞ്ഞുങ്ങളെയും കൂടെ വന്നവരുടെ കുടുംബത്തെയും ഈ അമാലേക്യർ പിടിച്ചു കൊണ്ടുപോയി പട്ടണത്തിൽ നിന്ന് കവർച്ച ചെയ്ത് കൊണ്ടുപോയി. ദാവീദില്ല എന്ന് കണ്ടിട്ടാണ് ശത്രു കയറിയത്. ദാവീദ് ഇല്ലാത്ത ഒരു ഒഴിവ് നോക്കി പട്ടണത്തിൽ ശത്രു കയറി കവർച്ച ചെയ്ത് കൊണ്ടുപോയി എന്ന് യഹോവയായ ദൈവം പറയും, പിന്തുടര്, പിന്തുടരണം, നിശ്ചയമായി നീ അതിനെ പിടിക്കും, കവർച്ചയായി പോയതിനെ നീ വീണ്ടെടുക്കും. ഇന്ന് രാവിലെ ആത്മാവിൽ ദൂത് പറയുക, പ്രാർത്ഥനയിൽ പിന്തുടര്, കണ്ണുനീരിൽ പിന്തുടര്, ഉപവാസത്തിൽ പിന്തുടര്. വർഷങ്ങൾ കൊണ്ട് അനുഭവിക്കാൻ കഴിയാതെ 2025 ആരംഭത്തിൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചല്ലേ ഈ വർഷത്തിൽ കാലുകുത്തിയത്?
കഴിഞ്ഞ ചില വർഷങ്ങളായി നിന്റെ കുടുംബം അനുഭവിക്കേണ്ട നന്മ, നിന്റെ പേരിൽ കിടക്കുന്ന നന്മ, വസ്തു, ആ ആധാരം, ആ കരം നിന്റെ കയ്യിൽ വരുമെന്ന് പ്രതീക്ഷിച്ചല്ലേ 2025 നീ കാലുകുത്തിയത്. പക്ഷേ ഇപ്പോൾ 11-ാം മാസത്തിലേക്ക് ആമെ കയറിയിരിക്കുകയാണ് അല്ലേ? ഇനി അടുത്തൊരു മാസം കൂടെ കഴിയുമ്പോൾ ഈ വർഷം അവസാനിക്കുകയാണ്. എന്നാൽ ദൈവാത്മ പറയുന്നു, ദൈവത്തിന് വർഷം വേണ്ട ദൈവ പദ്ധതി വെളിപ്പെടുത്താൻ, മാസം വേണ്ട, ഒരു സെക്കൻഡ് മതി. അതുകൊണ്ട് വിശ്വസിക്കൂ, 25 എന്ന് പറയുന്ന 2025 ഈ വർഷം നീ ചിലതിനെ നിശ്ചയമായി തിരികെ പിടിക്കും. നീ അനുഭവിക്കേണ്ടതിനെ, നിന്റെ കുഞ്ഞുങ്ങൾ തിന്നേണ്ടതിനെ, നീ തിന്നേണ്ടതിനെ ശത്രു തിന്നാൻ അനുവദിക്കുകയില്ല. നിന്റെ കവർച്ച നീ സൂക്ഷിക്കും. നിന്റെ കയ്യിലത് മടങ്ങി വരും. ആ ജോലി മടങ്ങി വരും, ആ പൊസിഷൻ മടങ്ങി വരും, ആ നന്മ മടങ്ങി വരും. ആരൊക്കെ തട്ടി നീക്കിയാലും, ആരൊക്കെ ഫയലുകൾ മാറ്റി മാറ്റി വെച്ചാലും, പുറങ്കാലുകൊണ്ട് ചവിട്ടുന്നത് പോലെ നിന്റെ നന്മയെ ചവിട്ടി ചവിട്ടി മാറ്റിയാലും നിന്റെ കയ്യിലത് വരും, നിന്റെ കയ്യിലത് വരും. വിശ്വസിക്കുക. തടയപ്പെട്ടിടക്കുന്ന പേപ്പറുകൾ അത് പുറത്തു വരും. ചുമന്ന നാട കൊണ്ട് സർക്കാർ ഓഫീസിൽ കെട്ടിയിട്ടിരിക്കുന്ന ഫയല് പോലെ ചില അവകാശങ്ങൾ കെട്ടപ്പെട്ട് കിടക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവം കെട്ടഴിക്കാൻ പോവുകയാണ്. നിശ്ചയമായും നിങ്ങളതിനെ പിന്തുടരും. വിശ്വസിക്കാമോ? എങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്നൊരു വാക്ക്, ദൈവസന്നിധി വിശ്വാസത്തോടെ സ്തോത്രം ചെയ്യുക. നിങ്ങളതിനെ പിടിക്കും, നിങ്ങളതിനെ പ്രാപിക്കും, ദൈവം നിങ്ങളുടെ കയ്യിൽ തരും. ശത്രു സിക്ലാവിൽ വെച്ച് അപഹരിച്ചു കൊണ്ടുപോയതിനെ ദാവീദ് തിരികെ പിടിച്ചുവെങ്കിൽ, ദാവീദിനെ കല്ലെറിയാൻ കൂടെയുള്ളവർ പറഞ്ഞപ്പോൾ ദാവീദ് യഹോവയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞപ്പോൾ ദാവീദിനെ കല്ലെറിയാൻ ദൈവം അനുവദിച്ചില്ല. കൂടെ നിന്നവരൊക്കെ വിധി എഴുതി മാറിയപ്പോൾ, കുറ്റപ്പെടുത്തി മാറിയപ്പോൾ മുട്ടുമടക്കിയ ദാവീദിൻ്റെ കൂടെ ദൈവം ഇരുന്നത് പോലെ നിങ്ങളുടെ കൂടെ ദൈവമുണ്ട്. ദൈവം നിങ്ങളെ കൈവിട്ടിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോട് പറഞ്ഞ ദൈവദൂതനായ സ്തോത്രം. ദാവീദ് ഇല്ലാത്ത ഒഴിവ് നോക്കി കർത്താവെ, അമാലേക്കർ ദാവീദിൻ്റെ പട്ടണമായ സിക്ലാവിൽ കയറി തനിക്കുള്ളതിനെ, തൻ്റെ കുടുംബത്തെ, കൂടെയുള്ളവരുടെ കുടുംബത്തെ, അവരുടെ നന്മകളെ മുഴുവനും കൊള്ളയിട്ട് കൊണ്ടുപോയപ്പോൾ ദാവീദ് ദൈവസന്നിധി മുട്ടുമടക്കി പ്രാർത്ഥിച്ച് ദാവീദ് അതിനെ ദൈവശബ്ദം കേട്ട് തിരികെ പിടിച്ചതുപോലെ ഈ ദൈവശബ്ദം കേട്ട് ഈ വചനം കേൾക്കുന്നവർ ചില നന്മകളെ, ജോലി, ആരോഗ്യം, ആമെ ശുശ്രൂഷ, കർത്താവെ ഉയർച്ച, ചില സാമ്പത്തിക മേഖല തിരിച്ചു പിടിക്കുന്ന ഒരു പുതിയ പകലാക്കി തീർക്കട്ടെ. ഈ ദൂത് ചിലരുടെ അന്തരീക്ഷം മാറ്റട്ടെ, നിലവാരം മാറ്റട്ടെ, ചിലരുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തട്ടെ.
ഒരു വലിയ സാക്ഷ്യം കേൾക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് അയച്ചു കൊടുക്കൂ. ഇതൊരു പ്രവചനദൂത എന്ന് ഞാൻ പറഞ്ഞത്. ഈ പ്രവചനദൂത് നിങ്ങളുടെ ജീവിതത്തിൽ വിടുതല. പ്രാർത്ഥിക്കാം, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.